കാസർഗോഡ് മഴയുണ്ട്. വടക്കൻ ജില്ലകളിൽ പൊതുവെ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇനി കാസർഗോഡ് ഭാഗത്ത് വടക്കൻ ജില്ലകളിലൊക്കെ മഴ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. സാരംഗ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
കാസർഗോഡിനെയും കണ്ണൂരിനെയും സംബന്ധിച്ച് ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്ന് രാവിലെ തൊട്ട് അത്രത്തോളം വലിയ ശക്തമായ മഴ ജില്ലയിലെവിടെയും കാസർഗോഡ് ജില്ലയിലെവിടെയും പെയ്യുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീരദേശ മേഖലയിലും അതുപോലെ തന്നെ മലയോര പ്രദേശത്തുമൊക്കെ തന്നെ സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് മാത്രമല്ല, മുൻ ദിവസങ്ങളിലൊക്കെ തന്നെ ഇടവിട്ട് ശക്തമായ മഴ പെയ്തിട്ടുണ്ടെങ്കിലും എവിടെയും കാര്യമായ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2-3 ഇടങ്ങളിൽ പ്രധാനമായും വലിയ തോതിലുള്ള കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ തന്നെ ആ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടുണ്ട്. 10ഓളം വീട്ടിലുള്ള ആളുകൾക്ക് പൂർണ്ണമായും ബന്ധുവീടുകളിലേക്കൊക്കെ തന്നെ മാറി താമസിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് പ്രധാനമായും കാവുങ്കോളി അതുപോലെ തന്നെ തൃക്കണ്ണാട് പ്രദേശങ്ങളിലാണ്. അവിടെ ഇപ്പോൾ വിവിധ രീതിയിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അവിടെ നിന്നുള്ള കടൽ തീരത്തുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളും ഒക്കെ തന്നെ മാറ്റിയിരുന്നു. തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില ആചാരപരമായ സ്ഥാനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും തകർന്നു പോകുന്ന ഒരു നിലയുണ്ടായിരുന്നു. എന്നാലും വീടുകളിലേക്ക് പൂർണ്ണമായ ആ ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ടെങ്കിൽ വീടുകളൊന്നും തന്നെ തകർന്നിട്ടില്ല എന്ന് തന്നെയാണ് ആശ്വാസം എന്ന് പറയാൻ കഴിയുന്നത്. കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന ആളുകൾക്കൊക്കെ തന്നെ ആ രീതിയിലുള്ള ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിനെയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഭാഗത്ത് നിന്ന് വരുന്ന മുന്നറിയിപ്പുകൾ. ജില്ലയിൽ ഒരു പുഴയിൽ ഇപ്പോൾ പ്രളയ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഉപ്പള പുഴയിലാണ് ആ ഒരു പ്രളയ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. പുഴയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളും അതുപോലെ തന്നെ പുഴയിൽ ഉപജീവനം കഴിക്കുന്ന ആളുകളും പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ ആ രീതിയിൽ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ്.
ശരി സാരംഗ്.